പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഞാനും നിങ്ങളും സ്വഹാബികളിൽ നിന്നും പൂർവീകരിൽ നിന്നും എവിടെയാണെന്ന് ആത്മപരിശോധനയ്ക്ക് സമയം കണ്ടെത്തേണ്ടത്. അനുകൂലമാകുന്നതെല്ലാം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുന്നു, പ്രതികൂലമാകുന്നതെല്ലാം നമ്മൾ കൈയൊഴിക്കുന്നു. ഈ മഞ്ഞനാടിയിലേക്കുള്ള യാത്രക്കിടയിൽ എന്റെ ട്രെയിനിലെ ബോഗിയിലെ മുഴുവൻ ജനങ്ങളെയും സഹയാത്രികരെയും ഒന്ന് ഒറ്റ നോട്ടത്തിൽ നിരീക്ഷിച്ചു. യാത്രക്കിടയിൽ എല്ലാവരും അതാ കയ്യിലുള്ള മൊബൈൽ ഫോണുകളിലാണ്, സോഷ്യൽ മീഡിയകളിൽ ഇടപെട്ടുകൊണ്ട് ചാറ്റിംഗ് നടത്തുകയാണ്, കമന്റ് പാസാക്കുകയാണ്, പോസ്റ്റ് വിടുകയാണ്. സുബ്ഹാനല്ലാഹ്. സോഷ്യൽ മീഡിയകളിൽ നമ്മൾ സജീവമാണല്ലോ. കൂട്ടുകാരാ, ചോദിച്ചോട്ടെ, നിന്റെ സോഷ്യൽ മീഡിയയിലെ ലാസ്റ്റ് സീൻ ഒന്ന് പരിശോധിക്കൂ നീ, നിന്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കൂ നീ. ഏറ്റവും നീ പരിശോധന നടത്തുന്നതിന്റെ ഒരു മിനിറ്റ് മുമ്പ് നീ അതാ സോഷ്യൽ മീഡിയകളിൽ ഇടപെട്ടിട്ടുണ്ട്. ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് നീ എത്രയായി? പരിശുദ്ധ റമളാൻ എന്ന് പറയുന്ന പുണ്യങ്ങളുടെ പൂക്കാലം കടന്നു വരാൻ പോവുകയാണല്ലോ. ആഫ്റ്റർ റമളാൻ, അതേ ഖുർആൻ ഓതാൻ നമുക്ക് സാധിച്ചുവോ? കഴിഞ്ഞ റമളാനിൽ പൂട്ടിവെച്ചതല്ലേ റബ്ബിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ. വരുന്ന റമളാനാകുന്നതിന് മുമ്പേ പരിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ ലാസ്റ്റ് സീൻ പരിശോധിക്കുമ്പോ ഒരു തവണ പോലും ഖുർആൻ തൊട്ടില്ല. എന്റെ ഖുർആൻ ഓത്തില്ലെന്ന് നമ്മൾ പിന്നോട്ട് പോയത്. ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതണേ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിസാഹിബിഹി. അന്ത്യനാളിൽ ഖുർആൻ പാരായണം നിങ്ങൾക്ക് ശുപാർശക്ക് വേണ്ടി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ? പൂർവികരായ മഹത്തുക്കൾ ആ പ്രഖ്യാപനം സ്വീകരിച്ചവരല്ലേ? ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിനല്ലേ ഹ്രസ്വമായ ആയുസ്സുകാലത്തിൽ അവര് ഖുർആൻ ഖത്മുകൾ ഓതിത്തീർത്തത്. ആസിം റളിയല്ലാഹു അൻഹു ഖുർആൻ എങ്ങനെ ഓതണമെന്ന് നമുക്ക് ഉപദേശങ്ങൾ നൽകിയ ഓത്തിന്റെ ഇമാമാണ്. ആ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ഓത്തിന്റെ ശാസ്ത്രം ലോകത്ത് റിപ്പോർട്ട് ചെയ്ത 7 പണ്ഡിതന്മാരുണ്ട്. ആ 7 പണ്ഡിതന്മാരിൽ പ്രധാനപ്പെട്ട റാവിയാണ്, റിപ്പോർട്ടറാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വഫാത്തിന്റെ തൊട്ടുമുമ്പ് ഇബ്രാഹിം എന്ന പേരുള്ള പൊന്നുമോനെ വിളിക്കുകയാണ്, മോനെ, ഇന്നി ഖറഅതുൽ ഖുർആന മുൻദു 30 സന, 30 വർഷമായി നിന്റെ പിതാവാകുന്ന ഞാൻ ഖുർആൻ ഓതുന്നു. കുല്ല യൗമി, എല്ലാ ദിവസവും മറത്തൻ വാഹിദ, ഓരോ തവണ വീതം ഖുർആൻ ഓതിത്തീർക്കുന്നു. 30 കൊല്ലം എല്ലാ രാപ്പകലുകളിലും ഓരോ തവണ വീതം ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ട് മോനെ. ഇയ്യാക അൻ തഅസിയല്ലാഹ ഫീ ഹാദിഹിൽ ഗുർഫതി, നിന്റെ ഉപ്പ കിടക്കുന്ന ഈ റൂം നീ സൂക്ഷിക്കണം. ഈ റൂമിൽ നിന്ന് നീ അല്ലാഹുവിന് പാപം ചെയ്തു പോകരുത് മോനെ. കാരണം ഇന്നി ഖതംതുൽ ഖുർആന ഫീ ഹാദിഹിൽ ഗുർഫതി, ഈ എന്റെ ബെഡ്റൂമിൽ നിന്ന് ഞാൻ ഖുർആൻ ഖത്മു തീർത്തിട്ടുണ്ട്. 12,000, 12,000 ഖത്മുൽ ഖുർആൻ എന്റെ ഈ പ്രൈവറ്റ് റൂമിൽ നിന്ന് ഞാൻ ഓതി തീർത്തു. അതുകൊണ്ട് ഖുർആൻ ഓതിയ എന്റെ ഈ റൂമിൽ നിന്ന് നീ പാപം ചെയ്യരുത് മോനെ. ചോദിക്കട്ടെ എന്റെ ചെറുപ്പക്കാരാ, വാട്സപ്പിൽ കാണുന്ന എല്ലാ നിന്റെ പോസ്റ്റുകളും നീ വായിക്കാറില്ലേ? ഫേസ്ബുക്കിലേക്ക് നീ ധാരാളം കമന്റുകൾ എഴുതി വിടാറില്ലേ?
എന്റെ ഒരു ദിവസം 2.5 കഷ്ണ പേജ് ഖുർആൻ ഓതാൻ മനസ്സ് വരുന്നില്ല. 2.5 കഷണം ഖുർആനിൽ നിന്ന് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ 4 മാസത്തിൽ ഒരിക്കൽ ഒരു ഖത്മുൽ ഖുർആൻ നിർവഹിക്കാൻ കഴിയുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഖുർആൻ ധാരാളമായി ഓതാൻ തൗഫീഖ് തരട്ടെ. ഉസ്താദുൽ അസാതീർ ഓക്കെ ഉസ്താദ്, അല്ലാഹു അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ. അവിടുത്തെ മദദുള്ള ദീനിന്റെ ഖാദിമീങ്ങളിൽ റബ്ബ് നമ്മെ പൊടുത്തി തരട്ടെ. നട്ടപ്പാതിര നേരത്ത് സുബ്ഹാനല്ലാഹ്, രാവിലെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് മഹാനവറുകൾ മുതഅല്ലിമീങ്ങൾക്ക് ആലിമീങ്ങൾക്ക് ദർസ് നടത്തുകയാണ്. രാത്രി 12 മണി പിന്നിടുന്നത് വരെ ഓക്കെ ഉസ്താദ് അവറുകൾ ദർസ് ചൊല്ലിക്കൊടുക്കുന്നു. ഒരു ദിവസം പ്രായാധിക്യം കൊണ്ട് വിഷമിക്കുന്ന സന്ദർഭം ഉസ്താദ് അവറുകളുടെ ബെഡ്റൂമിൽ ട്യൂബ് ലൈറ്റ് പ്രകാശിക്കുന്നു. അവിടുത്തെ അരുമ ശിഷ്യൻ ഉറക്കിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോ ഓക്കെ ഉസ്താദ് അവറുകളുടെ ബെഡ്റൂമിൽ ലൈറ്റ് കാണുന്നു. റൂമിന്റെ സമീപത്തേക്ക് പതുക്കെ അങ്ങ് ചെന്നു. ഉസ്താദിന് വല്ല സേവനവും ആവശ്യമായി വരുന്നു ആലോചിക്കാനാണ്, അന്വേഷിക്കാനാണ്. സുബ്ഹാനല്ലാഹ്, ആ റൂമിന്റെ സമീപത്തേക്ക് ചെന്ന് നോക്കുമ്പോ ഖുർആനോത്തിന്റെ ശബ്ദമാണ്. മഹാനവറുകൾ ഖുർആൻ ഓതുമ്പോ അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നത് കൊണ്ട് തേങ്ങിക്കരയുന്നു. ശിഷ്യൻ പതുക്കെ ആ ബെഡ്റൂമിന്റെ കതകങ്ങ് തുറന്നു. അള്ളാഹുവിന്റെ കലാമ് മുസ്ഹഫദാ കയ്യിലങ്ങ് നിവർത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓതി നോക്കിയിട്ട് സുബ്ഹിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം മഹാനവറുകൾ ഖുർആൻ ഓതുകയാണ്. വാതിൽ വന്ന് തുറന്നപ്പോൾ ശിഷ്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോ പ്രായമുള്ള ആ ഉസ്താദുൽ അസാതീരിന്റെ നീണ്ട നരബാധിച്ച താടിരോമങ്ങളിലൂടെ ചൂടുള്ള കണ്ണുനീർ തുള്ളികൾ ഒഴുകുന്നു.
ഉസ്താദേ, എന്തിനാണ് ഇത്രയേറെ പ്രയാസപ്പെടുന്നത്? ഒരു പുരുഷായുസ് മുഴുവനും ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരണത്തിന് വേണ്ടി, ദീനിന്റെ ഇൽമിന്റെ ഇശാഅത്തിന് വേണ്ടി മാറ്റിവെച്ചില്ലേ? എന്തിനാ ഇങ്ങനെ സാഹസപ്പെടുന്നത്? മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോ ആറടി മണ്ണാകുന്ന ഖബറിൽ ഞാൻ ചെന്ന് കിടക്കേണ്ടി വരുമ്പോ ഈ ഖുർആനോത്ത് അവിടെ വരേണ്ടതല്ലേ? ഖബറിൽ സുഖമായി കിടക്കാനാണ് ഞാൻ ഖുർആൻ ഓതുന്നത്. പ്രിയപ്പെട്ടവരെ, നിസ്വാർത്ഥയായ ദീനിന്റെ ആലിമീങ്ങൾ, ഉഖ്റവിയായ പണ്ഡിതന്മാർ, അവർ ഖുർആനോത്തിൽ സജീവമായില്ലേ? ഉമ്മപെങ്ങന്മാരെ, നഫീസത്തുൽ മിസ്രിയ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ പോലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മഹദിയല്ലേ? കഴിഞ്ഞ മാസം ഞാൻ മിസ്റിൽ ചെന്നു, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്തു. ഇമാം ശാഫിഈ തങ്ങളുടെ വസിയ്യത്ത് ഇന്നും ആ രാജ്യത്തതാ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ട് പോലും അവിടെ നടപ്പിലാക്കി വരുന്നു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്തില്ലേ? മരണത്തിനു ശേഷം നഫീസത്തുൽ മിസ്രിയ ബീവിയുടെ സമീപത്ത് കൊണ്ടുപോയി അമാനവറുകളുടെ ജനാസ വെക്കണമെന്നോ ദുആ ചെയ്യിപ്പിക്കണമെന്നും ഇന്നും അത് വസിയ്യത്ത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ കിടക്കുന്ന ആ മഖാമു ശരീഫിന്റെ പരിസരത്ത് നിന്ന് ഏതെങ്കിലും മുസ്ലിമീങ്ങളങ്ങ് മരിച്ചാൽ ആ മുഅ്മിനീങ്ങളുടെ ജനാസ കൊണ്ടുപോയി നഫീസ റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ ശരീരത്ത് സമീപത്ത് മഖാമിന്റെ സമീപത്തുള്ള പള്ളിയിൽ വെക്കുന്നു. നഫീസ ബീവിയുടെ ബറക്കത്തെടുക്കുന്നു. ഉമ്മമാരെ, സ്വന്തം വീട്ടിൽ ഖബർ വെട്ടിയിട്ട് 6666 തവണ നഫീസത്തുൽ മിസ്രിയ ഖുർആൻ ഓതി തീർത്തു എന്ന് ധാരാളം വയല് കേട്ടില്ലേ? എത്ര ഖത്മുൽ ഖുർആനിന്റെ അക്കൗണ്ട് നിന്റെ മീസാനിലുണ്ട്? അല്ലാഹു ഖുർആൻ ഓതാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അതിനുള്ള ഉത്സാഹവും ഉന്മേഷവും നല്ല മനസ്സും റബ്ബ് പ്രദാനം ചെയ്യട്ടെ.